അത്തരം വികസനമെന്ന് പറയുന്ന പ്രക്രിയയിൽ ഏർപ്പെടുന്ന ഒരു ഉന്നതനായ നേതാവിനോടൊപ്പം ചേരാനായി നിങ്ങളുടെ മണ്ഡലത്തിൽ നിന്നും ഒരു പ്രതിനിധിയെ തെരഞ്ഞെടുത്ത് അയക്കുന്നതിലെ യുക്തിയെപ്പറ്റി നിങ്ങൾ നല്ലതുപോലെ ചിന്തിച്ച് ഉറച്ച തീരുമാനമെടുത്ത് വിജയശ്രീ ലാളിതനായി ഡൽഹിക്ക് പാർലമെന്റിലേക്ക് അയക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.
കണ്ടു മതിയായിട്ടില്ല അത്.
ജയിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ.
ഞങ്ങൾക്ക് പൊക്കളങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വല്ലായിരുന്നു
അതിന്റെ സാങ്കേതികത അതിന് ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഒരു നാഷണൽ ഹൈവേ ഉണ്ടാക്കുന്നത് തന്നെ ദൂര യാത്രയ്ക്കുള്ളവരുടെ സൗകര്യത്തിലേക്കാണ്. അപ്പോൾ പ്രാദേശികമായിട്ടിപ്പോൾ ഇന്ത്യയിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഈ റോഡിന്റെ നിർമ്മാണത്തിന് വേണ്ടി ചെലവാക്കുന്ന പണം നോക്കിയാൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പണം ചെലവാകുന്നത്. ഒരു കിലോമീറ്ററിന് 100 കോടിയാണ് ചെലവാകുന്നത്. സ്ഥലത്തിന്റെ വില 100 കോടിയാണ് ഒരു കിലോമീറ്റർ ചെലവാക്കുന്നത്. അതിന്റെ നിതിൻ ഗഡ്കരി
ഓണായിട്ടില്ല മൈക്ക്.
നിതിൻ ഗഡ്കരി അതിന്റെ വിവരങ്ങൾ പാർലമെന്റിൽ പറയുന്നത് കള്ളമാവാനൊക്കത്തില്ല. രാജിവെച്ച് തന്നെ രാഷ്ട്രീയത്തിൽ തന്നെ രാജിവെക്കേണ്ടി വരും. പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട് 100 കോടിയാണ് കേരളത്തിൽ മാത്രം റോഡ് നിർമ്മിക്കുന്നതിന്. അത് അമിതമായ വില സ്ഥലത്തിന് നൽകി ചോദിച്ച വില കൊടുത്തെടുത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്രയാവുന്നത്. അതിൻ്റെ ഏതാണ്ട് 20-25% സംസ്ഥാന സർക്കാർ കൊടുക്കണം. കൊടുക്കാൻ പറ്റില്ല, സാധിക്കുന്നില്ല എന്ന് നിങ്ങളുടെ മുഖ്യമന്ത്രി അങ്ങോട്ട് കത്തെഴുതിയതും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് ഇങ്ങനെ അല്ല, രാജ്യത്തിന് വേണ്ടിയാണ് റോഡ്, അല്ലേ? അങ്ങനെ ഓരോ വീട്ടുകാരുടെയും സൗകര്യത്തിലേക്ക് നമുക്കങ്ങനെ ചെയ്തെടുക്കാനൊക്കത്തില്ല. അപ്പൊ അതിന്റെ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു സാങ്കേതികത നോക്കി മാത്രമാണ് അങ്ങനെ റോഡിൽ ഇടയ്ക്കിടയ്ക്ക് ഉയർന്ന പാത വരുന്നതിനെല്ലാം കൃത്യമായ കണക്കുകളുണ്ട്. വളവുകൾ. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ യാത്രാ സൗകര്യം എന്ന് പറയുന്നത് റെയിലായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ പണി നടക്കുന്നതുകൊണ്ട് ആരും കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നില്ല. ഞാൻ കൊല്ലം വരെ പോകുന്നതിന് തിരുവനന്തപുരത്ത് നിന്ന് വന്ദേ ഭാരതി കയറിയിട്ടാണ് പോകുന്നത്. കാരണം ഏതാണ്ട് ഒരു മണിക്കൂർ കൊണ്ടെത്താം. മറ്റേത് 2-2.25 മണിക്കൂർ നമ്മൾ വണ്ടിയിലിരുന്ന് ഇങ്ങനെ പുകയാണ്. നമ്മുടെ അത്രയും നേരത്തെ സമയം പാഴായി പോകും. അപ്പൊ ആ റെയില് സ്പീഡ് കൂടണം.
അപ്പോൾ ഒരു 40 മിനിറ്റ് കൊണ്ട് കൊല്ലത്തെത്തണമെങ്കിൽ ആ വളവുകൾ മുഴുവൻ നിവർക്കണം. അപ്പൊ റെയിലിന്റെ പോലും വളവ് നിവർക്കാനുള്ള പദ്ധതി എന്തെന്ന് പറഞ്ഞ് അതിനുള്ള പണമാണ് ഇനി അടുത്തത് ചെലവാക്കാൻ പോകുന്നത്. റെയിൽവേ സ്റ്റേഷനുകളെല്ലാം നിങ്ങൾ കാണുന്നില്ലേ? 10 വർഷം മുമ്പ് കണ്ട റെയിൽവേ സ്റ്റേഷനാണോ? ഇനി കൊല്ലം, കോഴിക്കോട്, തൃശൂർ പോലെയുള്ള റെയിൽവേ സ്റ്റേഷനുകൾ, ഇരിഞ്ഞാലക്കുട സ്റ്റേഷൻ, ഇതിനെല്ലാം വൻ പദ്ധതികൾ ഒരുങ്ങി വരികയാണ്. ഇതൊക്കെ എത്രയും വേഗം കൊണ്ടുവരിക എന്നുള്ളതാണ് കേരളത്തിൽ നിന്ന് അയക്കപ്പെടുന്നതായ എംപിമാരുടെ ജോലി. അവരൊക്കെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, നിങ്ങൾ അന്വേഷിക്കുക.